ആചാര്യജി, ഈയിടെയായി കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഡൽഹിയിൽ ഡോഗ് ബൈറ്റ് കേസുകൾ നൂറ്റി നാൽപ്പത്തിമൂന്ന് ശതമാനം വർദ്ധിച്ചു. ഈ നായകൾ കുട്ടികൾക്ക് അപകടകാരികളാണ്. അതിനാൽ ഇവയെ കൊന്നുകളയണമെന്ന് ചില ആളുകൾ പറയാറുണ്ട്.
ഇല്ല, ഇതൊക്കെ കൊല്ലണമെന്നത് അത്യന്തം ക്രൂരമായ ഒരു കാര്യമാണ്. ഇതിലും കൂടുതൽ ക്രൂരതയുള്ള കാര്യം വേറെയില്ല. കള്ളിങ് എന്നത് തെരുവുനായകൾ വളരെ അധികമായി പോയി എന്ന് പറഞ്ഞ് അവയെ കൊന്നുകളയുക. അത്രയും ക്രൂരമായൊരു സമീപനം വേറെയില്ല. ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിലും ഇങ്ങനെ തന്നെ ചെയ്യാറുണ്ട്. ഉദാഹരണത്തിന് കേരളത്തിൽ നായകൾ കൂടുതലായി എന്ന് കണ്ടപ്പോൾ അവയെ കൊല്ലാൻ തുടങ്ങി. ഇതെന്തെങ്കിലും പരിഹാരമാണോ? ഇത് വളരെ അമാനുഷികവും ക്രൂരവുമായ കാര്യമാണ്. ഇതിന്റെ സൊല്യൂഷൻ കാണാൻ നമ്മൾ നെതർലാൻഡ്സിനെ നോക്കേണ്ടി വരും. അവിടുത്തെ ആളുകൾ ഓരോ നായയെയും ആദ്യം ന്യൂട്ടർ ചെയ്തു, പിന്നെ വാക്സിനേഷൻ നൽകി. അതിനവർ പറയുന്നത് ആദ്യം പിടിക്കണം, പിന്നെ ന്യൂട്രലൈസ് ചെയ്യണം, പിന്നെ വാക്സിനേറ്റ് ചെയ്യണം, പിന്നെ തിരിച്ചുവിട്ടേക്കണം. അതാണ് C N V R, catch neutralise vaccinate release. ഇപ്പോൾ അവിടം ഒരു സ്ട്രേ ഡോഗ്ലെസ് രാജ്യമാണ്. അവിടെ ഇമോഷനിൽപ്പെട്ട് പെറ്റ് ഡോഗ് എടുത്തിട്ട് പിന്നീട് റോഡിലാക്കി വിടാൻ പോലും അനുവദിക്കില്ല. പെറ്റാണെങ്കിൽ അതിന്റെ രജിസ്ട്രേഷൻ വേണം, മൈക്രോചിപ്പും ഇടും. നിങ്ങളത് വിട്ടുകളഞ്ഞാൽ ആ ചിപ്പിലൂടെ ഉടമ ആരാണെന്ന് കണ്ടെത്താം. ഉടമയെ പിടിക്കും. നീ എങ്ങനെ നിന്റെ നായയെ വിട്ടു എന്നാകും ചോദിക്കുക. നിങ്ങളൊരു നായയെ വളർത്തിയാൽ അതിന്റെ മുഴുവൻ ഉത്തരവാദിത്തവും ഏറ്റെടുക്കണം. എല്ലായ്പ്പോഴും റോഡിലാക്കി വിടാനാവില്ല. പിന്നെ നമ്മളിതൊരിക്കലും അന്വേഷിക്കാറില്ലല്ലോ, ഈ തെരുവ് മൃഗങ്ങൾ ഇങ്ങനെ ദുരവസ്ഥയിലെത്തിയത് എങ്ങനെയാണെന്ന്. പറയൂ, അന്വേഷിക്കണോ വേണ്ടയോ? അന്വേഷിക്കേണ്ടതല്ലേ? പക്ഷേ നമ്മൾ അന്വേഷിക്കുന്നില്ല. അതുകൊണ്ടാണ് വിസ്ഡം ലിറ്ററേച്ചർ വളരെ പ്രധാനപ്പെട്ടതാകുന്നത്. അതുകൊണ്ട് തന്നെ ഉള്ളിന്റെ ഉള്ളിൽ സ്നേഹത്തോടൊപ്പം തന്നെ ബോധം വളരെ ആവശ്യമാണ്. സ്നേഹം നല്ലൊരു ഭാവമാണ്, തീർച്ചയായും നല്ലതാണ്. എല്ലാവരിലും അതുണ്ടായിരിക്കണം. ഒരാളെ ബുദ്ധിമുട്ടിൽ കണ്ടാൽ ഉടൻ പോയി സഹായിക്കുക, അത് ചെയ്യണം. പക്ഷേ അതിനൊപ്പം വിവേകവും ഉണ്ടായിരിക്കണം. വിവേകമില്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തി വളരെ ചെറുതും ഇടുങ്ങിയതുമായി ഒതുങ്ങിപ്പോകും. ഈ മൃഗങ്ങളെല്ലാം എല്ലാം ഇവയെല്ലാം നമ്മുടെ സഹോദരങ്ങളാണ്.